Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്ന ആക്ടിവിറ്റി എന്താ? യോജിപ്പിക്കാം എന്നാണ്. യോജിപ്പിക്കാം. 6 ചോദ്യങ്ങൾ താഴെയുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ ഓരോന്നും വായിച്ചു നോക്കി യോജിക്കുന്ന ചോദ്യത്തിൻ്റെ അടുത്തേക്ക് ഇവിടേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഉത്തരങ്ങൾ കറാഹത്താണ്, ഖിബില, അഞ്ചാകുന്നു, ഹറാമാണ്, സുന്നത്താണ്, ആദ്യ സമയം. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ വന്നിട്ടുള്ളത് അല്ലേ. ഇനി ചോദ്യങ്ങൾ നമുക്ക് ഓരോന്ന് വായിച്ചു നോക്കി ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം, നിസ്കരിക്കേണ്ട സമയം. നിസ്കരിക്കേണ്ട സമയം എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? ഇതാ ആദ്യ സമയത്ത്. ഇതാണ് ഒന്നിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ഇതാ നിസ്കരിക്കേണ്ട സമയം ആദ്യ സമയം എന്ന് എഴുതാം. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? വുളൂഇൻ്റെ ഷർത്തുകൾ. വുളൂഇൻ്റെ ഷർത്തുകൾ എത്രയാണ് നമ്മൾ പഠിച്ചത്? ഇതാ അഞ്ചാകുന്നു. ഇതാണ് രണ്ടാമത്തെ ഉത്തരം, അഞ്ചാകുന്നു. വുളൂഇൻ്റെ ഷർത്തുകൾ അഞ്ചാകുന്നു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീകൾ ഇറുകിയ വസ്ത്രം ധരിക്കൽ. സ്ത്രീകൾ ഇറുകിയ ടൈറ്റുള്ള വസ്ത്രം ധരിക്കൽ എന്താണ്? അത് കറാഹത്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് മൂന്നാമത്തെ ഉത്തരം? സ്ത്രീകൾ ഇറുകിയ വസ്ത്രം ധരിക്കൽ കറാഹത്താണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നിസ്കരിക്കുന്നവർ നല്ല വസ്ത്രം ധരിക്കൽ. നിസ്കരിക്കുന്ന ആളുകൾ നല്ല വസ്ത്രം, വൃത്തികേടൊന്നുമില്ലാത്ത നല്ല വസ്ത്രം ധരിക്കൽ എന്താണ്? സുന്നത്താണ് എന്നാണ്. ഇതാണ് നാലാമത്തെ ഉത്തരം. അപ്പം നമുക്കിവിടെ സുന്നത്താണ് എന്ന് എഴുതാം, സുന്നത്താണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? മക്കയിലുള്ള കഅബയാണ്. മക്കയിലുള്ള കഅബയാണ് നമ്മുടെ എന്ത്? ഖിബില. ഇതാണ് അഞ്ചാമത്തെ ഉത്തരം. അപ്പോൾ ഇവിടെ ഖിബില എന്നെഴുതാം, ഖിബില. പിന്നെ ആറാമത്തത് എന്താ? പുരുഷൻ പട്ട് ധരിക്കൽ. ആണുങ്ങൾ പട്ടുവസ്ത്രം ധരിക്കൽ അതെന്താണ്? അത് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ആറിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ പുരുഷൻ പട്ട് ധരിക്കൽ ഹറാമാണ് എന്നിവിടെ എഴുതാം. നിങ്ങളിവിടെ ഇങ്ങനെ ആൻസറിൻ്റെ അവിടെ നമ്പർ ഇടണം എന്നൊന്നുമില്ല. അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇങ്ങോട്ട് നമ്പർ ഇട്ടതാണ്. നിങ്ങളെന്ത് ചെയ്യുക? ഉത്തരങ്ങൾ മാത്രം കൃത്യമായ സ്ഥലത്തേക്ക് എടുത്ത് എഴുതിയാൽ മതി.
ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ. ശരി തെറ്റ് അടയാളപ്പെടുത്തുക. ശരിയുള്ളതിന് ശരി അടയാളപ്പെടുത്തുക, തെറ്റുള്ളതിന് തെറ്റ് അടയാളപ്പെടുത്തുക. ഇവിടെ താഴെ ഒരു 5 പ്രസ്താവന ഉണ്ട്. അതിൽ ഒന്നാമത്തെ എന്താ? ഒന്നാമത്തെ വായിച്ചു നോക്കാം. ഒന്നാമത്തേത്, അശുദ്ധികൾ ഉയർത്താൻ ത്വാഹിറായ വെള്ളം തന്നെ വേണം. അശുദ്ധികളെ ഉയർത്താൻ ത്വാഹിറായ വെള്ളം തന്നെ വേണം എന്നാണോ? തുഹൂറായ വെള്ളം തന്നെ വേണമെന്നല്ല പഠിച്ചത്. അപ്പോൾ ഈ ഭാഗത്ത് ഇവിടെ ഒരു തെറ്റുണ്ട്. അപ്പോൾ ഇത് തെറ്റ് എന്നിട്ടാൽ മതി അല്ലേ? തെറ്റാണ്. രണ്ടാമത്തത്, തല മുഴുവൻ തടവൽ വുളൂഇൻ്റെ ഫർളാണ്. തല മുഴുവനും തടവൽ വുളൂഇൻ്റെ ഫർളാണോ? മുഴുവനില്ല, തല അല്പം തടവലാണ് വുളൂഇൻ്റെ ഫർള്. അപ്പോൾ അതും തെറ്റാണ്, തെറ്റിടുക. ഇനി എന്താണ് മൂന്നാമത്തത്? മനിയ്യ് പുറപ്പെട്ടാൽ വുളൂ മുറിയും. മനിയ്യ് പുറപ്പെട്ടാൽ വുളൂ മുറിയോ? അങ്ങനെയല്ലല്ലോ നമ്മൾ പഠിച്ചത്. മലമൂത്രദ്വാരങ്ങളിൽ കൂടി മനിയ്യ് അല്ലാത്ത വല്ലതും പുറപ്പെട്ടാൽ എന്നാണ്. അപ്പോൾ മനിയ്യ് അല്ലാത്ത എന്നാണെങ്കിൽ ശരിയാണ്, പക്ഷേ ഇവിടെ മനിയ്യ് പുറപ്പെട്ടാൽ എന്നാണ്. അപ്പോൾ അതും തെറ്റാണ്. ഇനി നാലാമത്തത്, വിസർജന സ്ഥലത്തേക്ക് ഇടതുകാൽ വെച്ച് പ്രവേശിക്കണം. വിസർജന സ്ഥലത്തേക്ക് ബാത്റൂം ടോയ്ലറ്റൊക്കെ പ്രവേശിക്കുന്ന സമയത്ത് ഇടത് കാൽ വെച്ച് പ്രവേശിക്കണം. അത് ശരിയാണല്ലേ? ഇടത് കാൽ വെച്ച് പ്രവേശിക്കണം, പുറത്തിറങ്ങുമ്പോൾ വലത് കാൽ വെക്കണം എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ എന്താ? നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ മുഖം കൊണ്ടാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്. നിന്ന് നിസ്കരിക്കുന്ന ആളുകൾ ഖിബ്ലക്ക് മുന്നിടേണ്ടത് മുഖം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. മുഖം കൊണ്ടല്ല, നെഞ്ചുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ തെറ്റുണ്ട്, അപ്പോൾ ഇത് തെറ്റാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. 2 വീതം എഴുതാം എന്നാണ്. രണ്ടെണ്ണം വീതം എഴുതാനാണ്. പരീക്ഷയ്ക്ക് സാധാരണ വരാറുള്ള ഒരു ആക്ടിവിറ്റിയാണ് 2 വീതം എഴുതാം, 3 വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന ഒരു 3-4 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? എന്തൊക്കെ? ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് എന്നൊക്കെ പഠിച്ചു. അവിടെ 2 കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ മുഴുവനായിട്ട് ചോദിക്കുമ്പോൾ മുഴുവനായിട്ട് എഴുതാം. ഇവിടെ 2 കാര്യമായതുകൊണ്ട് ഞാൻ 2 കാര്യം മാത്രം എഴുതാണ്. ഉറക്കം, ഭ്രാന്ത്. പിന്നെ ബോധക്ഷയും മത്തുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എഴുതാം. ഞാനിവിടെ ജസ്റ്റ് രണ്ടെണ്ണം എഴുതിയെന്ന് മാത്രം. പിന്നെ രണ്ടാമത്തെ എന്താ? വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇൻ്റെ ഫർളുകൾ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ അല്ലേ? വുളൂഇൻ്റെ ഫർളുകൾ എത്രണ്ണാണ്? 6 എണ്ണാണ്. 1 നിയ്യത്ത് ചെയ്യുക, 2 മുഖം കഴുകുക, പിന്നെ 3 2 കൈയും മുട്ടോടുകൂടി കഴുകുക, 4 തലയിൽ നിന്ന് അല്പം തടവുക, 5 2 കാലുകൾ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക, 6 ഇവയെല്ലാം വഴിക്കുവഴിയായി ചെയ്യുക. ഇങ്ങനെ 6 ഫർളുകളുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടെണ്ണമാണ് എഴുതാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം എഴുതുന്നു. ഒന്ന് നിയ്യത്ത് ചെയ്യുക, നിയ്യത്ത് ചെയ്യുക. രണ്ടാമത്തത് എന്താണ്? മുഖം കഴുകുക. നിയ്യത്ത് ചെയ്യുക, മുഖം കഴുകുക.
അങ്ങനെ രണ്ടെണ്ണം എഴുതാം. പിന്നെ മൂന്നാമത്തത് എന്താണ്? വിസർജന മര്യാദകൾ. വിസർജന മര്യാദകൾ നമ്മൾ പിന്നെ എത്രാമത്തെ പാഠത്തിലാണ് പഠിച്ചത്? വിസർജന മര്യാദകൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. ഹെഡിങ് തന്നെ അതാണ്. കുറേ കാര്യങ്ങളുണ്ട്. ഖുർആൻ ദിക്ർ പോലെ ആദരിക്കപ്പെടുന്നവ ദേഹത്തിൽ നിന്നൊഴിവാക്കുക, പാദരക്ഷ ധരിക്കുക, തലമറക്കുക, പിന്നെ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇടത് കാല് വെച്ച് പ്രവേശിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് പോയിൻ്റാക്കിങ്ങാണ്ട്. ഞാനിവിടെ രണ്ടെണ്ണം ജസ്റ്റ് ചെയ്തുന്നു. ഒന്ന്, പാദരക്ഷ ധരിക്കുക എന്ന് പറഞ്ഞാൽ ചെരുപ്പ് ധരിക്കുക എന്നർത്ഥം. പാദരക്ഷ ധരിക്കുക. പിന്നെ രണ്ടാമത്തത് തലമറക്കുക. ഈ രണ്ടുമാണ് ഞാൻ എഴുതുന്നത്. നിങ്ങളത് പഠിക്കുമ്പോൾ പരമാവധി എല്ലാതും പഠിക്കാൻ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത് പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദ്യം വന്നാൽ എഴുതാം. പിന്നെ അതിൽ നാലാമതായിട്ട് ചോദ്യം കൂടിയുണ്ട്, നജസ്സുകളാണ്. നജസ്സുകൾ നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ ശുദ്ധിയാവൽ എന്നുള്ള പാഠത്തിൽ പഠിച്ചല്ലോ. അതിൽ രണ്ടാമത്തത് നജസിൽ നിന്ന് ശുദ്ധിയാവൽ എന്ന് പറഞ്ഞിട്ട് ആ പേജിൽ ലാസ്റ്റ് പറയുന്നുണ്ട്. മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, ലഹരി ദ്രാവകം, നായ, പന്നി, ശവം തുടങ്ങിയവ നജസ്സുകളാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാനിവിടെ രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടെണ്ണം ഇതാണ്. ഒന്ന് മലം, മറ്റൊന്ന് മൂത്രം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതിയെന്ന് മാത്രം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? ശാരീരികമായി നമ്മളെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നമുക്കൊക്കെ അറിയാം ഏതാണ്? നിസ്കാരമാണ് അല്ലേ? നിസ്കാരം എന്ന ആൻസർ എഴുതാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചിട്ടുണ്ട്, വുളൂ ചെയ്യണം എന്നാണ്. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വുളൂ ചെയ്യണം. ഇനി വലിയ അശുദ്ധിയാണെങ്കിലോ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി മൂന്നാമത്തെ ചോദ്യം ഇവിടെ എന്താ? നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏതാ? നിസ്കരിക്കുന്ന സമയത്ത് സ്ത്രീയുടെ ഔറത്ത് മുഖവും മുൻകൈയും ഒഴികെയുള്ളവ എന്ന് എഴുതിയാൽ മതി. മുഖവും മുൻകൈയും ഒഴികെയുള്ളവ, അങ്ങനെ ആൻസർ എഴുതാം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ ഖിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെ? ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്ന ആൾക്കാർ ഖിബിലക്ക് എങ്ങനെയാണ് മുന്നിടേണ്ടത്? നെഞ്ചും മുഖവും ഖിബിലയിലേക്ക് തിരിക്കണം എന്നാണ്.
നെഞ്ചും മുഖവും ഖിബിലയിലേക്ക് തിരിക്കണം. അങ്ങനെയാണ് അവർ ഖിബിലയിലേക്ക് മുന്നിടേണ്ടത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. വ്യക്തമാക്കാം. മൂന്ന് ചോദ്യമാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, തൊഹൂർ എന്നാൽ എന്ത്? തൊഹൂർ എന്നാൽ എന്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാണ് തൊഹൂർ. അങ്ങനെയല്ലേ പഠിച്ചത്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളം അല്ലെങ്കിൽ വെള്ളമാണ് എന്നൊക്കെ എഴുതാം. ഇവിടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടത്. ടോയ്ലറ്റിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ എന്താണ് നമ്മൾ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്നാണ് അല്ലേ? ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സുബ്ഹിയുടെ സമയം, സുബ്ഹ് നിസ്കാരത്തിൻ്റെ സമയം അതെപ്പോഴാ? ഫജ്റു സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. അങ്ങനെ എഴുതാം, ഫജ്റു സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. ഇനി ആറാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം, ഓർഡറിലാക്കി കൊടുക്കാനാണ്. അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ ലാ ശരീക ലഹു അബ്ദുഹു വ റസൂലുഹു അഷ്ഹദു വഹ്ദഹു. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത് അല്ലേ? നമുക്കെങ്ങനെ ഓർഡറിലാക്കാം? അതിലൊന്ന് ഫസ്റ്റ് അഷ്ഹദു എന്നാണ്. അഷ്ഹദു, പിന്നെ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു, അതാണ് രണ്ടാമത്. പിന്നെ മൂന്നാമത് വഹ്ദഹു, പിന്നെ നാലാമത് ലാ ശരീക ലഹു, പിന്നെ അഞ്ചാമത് വ അഷ്ഹദു അന്ന മുഹമ്മദൻ, പിന്നെ ആറാമത് അബ്ദുഹു വ റസൂലുഹു. അങ്ങനെയാണ് അത് ഓർഡറിലാക്കേണ്ടത്. ഇവിടെ ദാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു, അങ്ങനെ ഓർഡറിലാക്കാം. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി ഓരോ ഉദാഹരണം എഴുതാം. ഉദാഹരണം എഴുതാനാണ്. അതിലൊന്ന് ത്വാഹിറായ വെള്ളത്തിന് ഉദാഹരണം. ത്വാഹിറായ വെള്ളത്തിന് ഉദാഹരണം നമുക്കറിയാം. ത്വാഹിർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുണ്ട്, പക്ഷേ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. അങ്ങനത്തെ വെള്ളം ഏതാ? സ്വയം ശുദ്ധി ഉണ്ടായതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കുക ചെയ്യാം. എന്നാൽ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തത് കൊണ്ട് അതുകൊണ്ട് കഴുകാനോ തിരുമ്പാനോ അലക്കാനോ അങ്ങനെയൊന്നും പാടില്ല. അങ്ങനത്തെ വെള്ളങ്ങൾ കുറേ ഉണ്ട്. ചായ, ഇളനീര്, ജ്യൂസ്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും പിന്നെ ഒരു ഉദാഹരണം എഴുതിയാൽ മതി. ഞാനിവിടെ ചായ എന്ന് എഴുതണു. ചായ സ്വയം ശുദ്ധിയുള്ളതാണ്, അതുകൊണ്ട് നമ്മളത് കുടിക്കുന്നുണ്ട്. പക്ഷെ അത് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല, അതുകൊണ്ട് തിരുമ്പാനോ കഴുകാനൊന്നും പറ്റൂലല്ലോ. പിന്നെ രണ്ടാമത്തത് ഇവിടെ ചായ എഴുതാം, പിന്നെ ജ്യൂസ് എഴുതാം, ഇളനീർ, അങ്ങനെ കുറേ എഴുതാം. ഇളനീര്, കഞ്ഞിവെള്ളം, അങ്ങനെ പലതും എഴുതാം. പിന്നെ 2, വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തു. വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പശ, ഉറച്ച എണ്ണ, കൃത്രിമ മൈലാഞ്ചിയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പം ഞാനിവിടെ പശ എന്ന് എഴുതുന്നുണ്ട്. പശ. ഇനി വേണമെങ്കിൽ ഉറച്ച എണ്ണ നിങ്ങൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. ഇവിടെ ഒന്ന് എഴുതാനേ ചോദിച്ചുള്ളൂ. ചിലപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം എഴുതാനൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ എഴുതാമല്ലോ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.